Malappuram ജില്ലയിലെ വേങ്ങര പഞ്ചായത്തിൽ വലിയോറ പാണ്ടികശാല മൻഷഉൽ ഉലൂം സുന്നി ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികൾ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേൽക്കാൻ വേണ്ടി ഇവിടെ തയ്യാറെടുക്കുകയാണ്. നമുക്ക് അവരെ കളി അല്പം കാണാം. അതിൻ്റെ മുമ്പ് നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ മോൻ്റെ പേര്?
Ansal.
ഏ?
Ansal.
ആ, ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ.
Umar Razi C.
ഏ?
Umar Razi.
Umar Razi. ആ, ഇനീഷ്യലും പറയൂ കേട്ടോ.
Muhammad Razi.
Muhammad Razi T.
T. Muhammad Fadil K.
Muhammad Fadil K.
Shurilafi K.
ഏ?
Shurilafi K.
E K. ആ.
Faiz T.
ഏ?
Faiz T.
Faiz T.
T.
ആ.
Anshif C.
Anshif C.
Arshad P K.
Arshad P K.
P K. Muhammad Infas E P.
Muhammad Infas അല്ലേ?
Infas E P.
ഇതിൽ ചേറൂർ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടികളുണ്ട് കേട്ടോ. എന്താ മോൻ്റെ പേര്?
Miftah P.
Miftah Mistah P.
Miftah P.
Cherur PPTMലല്ലേ? ഏത് ക്ലാസ്സാ?
10 G.
10 ജിയിൽ. ആ, ഇതും ചേറൂർ സ്കൂളിലാണ്.
Shadini M.
ഇതോ ഏതാ?
Shadini M.
Shadili M. ഏത് ക്ലാസ്സിലാ?
8 ജാലെ.
PPTMൽ 8 ജയിലാണ്.
8 ജാലെ. ഷഹ്മാൻ.
PPTMൽ ഏതാ?
8 V.
8 വിയിലാണ് അല്ലേ? പേരെന്താ പറഞ്ഞത്?
Muhammad Shahman.
Muhammad ആ, ഓക്കെ.
Shahman E V.
ആ, എന്നാ നല്ലൊരു കളി. ഓക്കെ. ആ, എന്നാ പാടി പാടി. ആ ആ ദഫ് മാസ്റ്റർ ഒരു മിനിറ്റ്. ദഫ് മാസ്റ്ററുടെ പേര് പരിചയപ്പെട്ടില്ല. എന്താ? ആരാ? രണ്ടാളുമില്ലേ? നിങ്ങളെ പേരെന്താ? ആ, സുഹൈൽ. വീട്? ആ, ഇവിടെ തന്നെയാണ്. അവരാണ് പിന്നെ കുട്ടികൾക്ക് പ്രാക്ടീസ് കോച്ചിങ് കൊടുക്കുന്നത്. പിന്നെ ആരോ ഒരാളും കൂടിയുണ്ട്. ഏ? ഷർബാസ്. ആ, ഇവരാണ് പ്രാക്ടീസ് കൊടുക്കുന്ന. കളിക്ക് നല്ല ഉഷാറായിട്ട്. ആ.
കരം രണ്ട് കോർക്കുന്ന കരം ചൂർന്ന് കാക്കുന്ന പരം തന്നെ നാമത്തിൽ ലോകപ്രിയരേ. രണ്ട് കരം ചൂർന്ന് കാക്കുന്ന സുഖം ശാന്തി നൽകുന്ന ത്വാഹന്റെ ഇശലോതുന്നേ.
അമ്പരം കടന്നിത
വന്നേ, വന്നേ, വന്നേ.
വജை കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തൂടി കൊണ്ട്, വജை കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തൂടി കൊണ്ട്.
മന്ദാരം പുലിയാ കരമുന്തും ഇണതനിയെ കൊന്താരം ചിന്താരം വന്നവരെ മണിയങ്കരമുഖമിന്നു മധുമതി അതിശകേ എങ്ങൾ ഉങ്ങൾ.